ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അടിച്ച് പൊളി ത്രീ പീസാണ്. പാൻറ്, ഷാള്, ടോപ്പ് എല്ലാം ഉണ്ട്. ഇത് റയോൺ ക്ലോത്ത് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല അടിച്ച് പൊളി സാധനമാണ്. ഇതിന്റെ ഫോട്ടോസ് ഞാൻ വിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇതാ മൂന്ന് കളറാണ്. നിങ്ങൾക്ക് സിംഗിൾ ആയിട്ട് കിട്ടും കേട്ടോ, സിംഗിൾ ആയിട്ട് കിട്ടും. നല്ല നല്ല കളറുകളുണ്ട്. ഇതാ ബ്ലാക്ക്, പിന്നെ കോട്ടന്റെ ഉണ്ട്. കോട്ടൺ ആണിത്. Pant, shawl, top. ഇതിന് റേറ്റ് വരുന്നത് 560 രൂപ ഉള്ളൂ. പാന്റും ഉണ്ട്, ഷോളും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതാ നേവി ബ്ലൂ കളർ കാണിച്ചു. ബ്ലാക്ക് ഉണ്ട്, പിന്നെ റോസ്, പിന്നെ കരിമ്പച്ച, കരിനീല. നമ്പർ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് പീസുകളുണ്ട്. ഇതൊക്കെ ഇത് കാണിച്ച ആവശ്യക്കാർ വിളിച്ചോട്ടാ. നമ്പർ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കോട്ടന്റെ ത്രീ പീസാണ്. ഇതൊക്കെ കോട്ടന് കളർ ഇതാ. ഇതൊക്കെ ബ്ലാക്ക് വരുന്നുണ്ട്. ആവശ്യക്കാരെ വിളിച്ചോളിട്ടാ. നമ്പർ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം. ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് എല്ലാം ചെയ്താളെ. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.